പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതുകൊണ്ട് നീക്ക് തന്നെ ആമേൻ. ഞങ്ങളുടെ അപ്പ പിതാവേ, നീ നിരുപാധികമായ സ്നേഹത്തിന്റെ ഏക കേന്ദ്രമാകുന്നു. ഒരാളുടെ സാഹചര്യമോ ഭൂതകാലമോ പരിഗണിക്കാതെ സ്വീകാര്യതയും അനുകമ്പയും വാഗ്ദാനവും മാത്രമാണ് നീ നൽകുന്നത്. കർത്താവേ, നിന്റെ സകല വാഗ്ദത്തങ്ങളും വാഗ്ദാനങ്ങളും നീ പൂർത്തീകരിക്കുന്നു. നന്ദിക്കും സ്തുതിക്കും സ്തോത്രത്തിനും മാനത്തിനും ബലത്തിനും ബഹുമാനത്തിനും യോഗ്യനായ അപ്പ പിതാവേ, അങ്ങയിലേക്ക് ഞങ്ങളവയെല്ലാം യേശുവിൻ്റെ നാമത്തിൽ തന്നെ കരയേറ്റുന്നു. കർത്താവെ, തടവറയിൽ കിടന്ന പൗലോസിൻ്റെയും ശീലാസിൻ്റെയും മേൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിറങ്ങി അവിടുത്തെ വ്യക്തമായ സാന്നിധ്യത്താൽ അവരെ വിമോചിപ്പിച്ചത് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്യുന്നു. ജീവിതത്തിൻ്റെ ഇരുണ്ട നിമിഷങ്ങളിൽ പോലും പൗലോസും ശീലാസും നിന്നെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്ത പോലെ നിന്നെ ആരാധിക്കാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കാരാഗൃഹം തുറന്ന പോലെ, ചങ്ങലകൾ അഴിഞ്ഞ പോലെ ഞങ്ങളെ അലട്ടുന്ന സകല ചങ്ങലകളെയും അഴിക്കുവാൻ അവിടുന്ന് മനസ്സിലുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ സങ്കേതവും ശക്തിയുമാണ്. കഷ്ടങ്ങളിൽ ഏക സഹായ കേന്ദ്രമായ നസറാന യേശുവെ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു. ജീവിതം ഭാരമേറിയതായി തോന്നുമ്പോഴും നിരാശയുടെ കയങ്ങളിലേക്ക് വീണു പോകുമ്പോഴും നിന്റെ വലിയ വലങ്കര നീട്ടി ഞങ്ങളെ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ നയിക്കുകയും ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും അടച്ച വാതിലുകൾ തുറക്കുകയും ചെയ്യുന്ന ഏക ദൈവമേ, ഞങ്ങളുടെ കരുണയും അലിവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ശക്തമായ കരം ഞങ്ങളുടെ ജീവിതത്തിൽ ചലിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ബന്ധിച്ചിരിക്കുന്ന സംശയത്തിൻ്റെയും ഭയത്തിൻ്റെയും ഉത്കണ്ഠയുടെയും ചങ്ങലകളെ പൊട്ടിക്കുകയും ഞങ്ങളുടെ ബാഹ്യ സാഹചര്യങ്ങളിൽ മാത്രമല്ല ആന്തരികവും മാനസികവുമായ മേഖലകളിലും അവിടുന്ന് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യാശയും ലക്ഷ്യവും അന്വേഷിക്കുന്നവരെ ഞങ്ങൾ നിന്നിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ സാന്നിധ്യത്തെ ശക്തമായ രീതിയിൽ കണ്ടുമുട്ടാൻ അവരുടെ മേൽ നിന്റെ പരിശുദ്ധ ആത്മാവിനെ നിക്ഷേപിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രക്ഷപ്പെടാൻ എന്ത് ചെയ്യണമെന്ന് ജയിലർ ചോദിച്ചതുപോലെ സുവിശേഷത്തിന്റെ സത്യം സ്വീകരിക്കാൻ സകലരുടെയും ഹൃദയം തുറക്കപ്പെടട്ടെ. കർത്താവേ, ഞങ്ങളുടെ ചുറ്റുമുള്ളവരുമായി നിന്റെ സ്നേഹവും രക്ഷാസന്ദേശവും പങ്കിടുവാൻ ഞങ്ങളുടെ ഉള്ളിൽ ഒരു അഭിനിവേശം നീ ജ്വലിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപയുടെ പാത്രങ്ങളായി തീരുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങനെ മറ്റുള്ളവർ യേശു ഏക രക്ഷിതാവെന്ന് രുചിച്ചറിയാനിടയായി തീരട്ടെ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ സീസണിലും നിന്നെ സ്തുതിക്കുന്നതിനുള്ള ശക്തിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നേരിടുന്ന സകല സാഹചര്യങ്ങളുടെ മേലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വിലയേറിയ സ്നേഹത്തിലും കാരുണ്യത്തിലും കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചാൽ ഞങ്ങൾ രക്ഷ പ്രാപിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും ഞങ്ങൾ രുചിച്ചറിയുകയും ചെയ്യുന്നു. കർത്താവേ, നീ ഞങ്ങൾക്ക് നൽകുന്ന സകല അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിന്നെ സ്തോത്രം ചെയ്യുന്നു. ഒപ്പം പിതാവേ, ഈ സമയത്ത് നിന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴ് മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്ന് ചേരട്ടെ. എല്ലാ ധാരണയ്ക്കും അതീതമായ ദൈവസമാധാനം ഞങ്ങളിൽ നിറയട്ടെ. കർത്താവ് ഞങ്ങളെ ശക്തീകരിക്കുകയും തൻ്റെ നീതിയാലുള്ള കരത്താൽ ഞങ്ങളെ താങ്ങി നിർത്തുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ സന്തോഷം ഞങ്ങളുടെ ശക്തിയായി തീരട്ടെ. കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കുകയും കാത്തു സൂക്ഷിക്കുകയും ചെയ്യട്ടെ. എല്ലാ ആത്മീയ ജ്ഞാനത്താലും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവം ക്രിസ്തുവിൽ തന്നെ മഹത്വത്തിൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റട്ടെ. കർത്താവ് ഞങ്ങളെ സുഖപ്പെടുത്തുകയും ഞങ്ങളുടെ ആരോഗ്യത്തെ പുനഃസ്ഥാപിക്കുകയും ചെയ്യട്ടെ. ഒപ്പം പിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ, ഔസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പൊ പിതാവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വഴി നടത്തുകയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.